നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് മനസ്സിൽ കോറിയിട്ട ഒരു ആഗ്രഹമാണ് ഒരു സിനിമാ നടനാകണമെന്ന്. മറ്റൊന്നും കൊണ്ടല്ല, അഭിനയിക്കുവാൻ വന്ന ഒരു കൊച്ചു കലാകാരനെ കണ്ടപ്പോൾ അവനോട് വിളിച്ച് പേര് ചോദിച്ചപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയി. അന്ന് കോറിയിട്ടു ഒരു കലാകാരനാകണം, നടനാകണമെന്ന്. ഇന്ന് നൂറ് കോടിയിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സിൽ കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സൗബിന്റെ അപ്പനായി അപ്പച്ചനായി വേഷമിട്ട കൊച്ചിയിലെ ഒരു കൊച്ചു കലാകാരൻ, ഫോർട്ട് കൊച്ചി സ്വദേശിയും ഇന്ന് പെരുമ്പടപ്പിൽ താമസിക്കുന്നതുമായിട്ടുള്ള ജനാറിയസ്, എല്ലാവരും വിൽസൺ എന്ന് വിളിക്കുന്ന ജനാറിയസിനെ നമുക്ക് ലൈഫ് കൊച്ചിയിലൂടെ പരിചയപ്പെടാം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലേക്ക് വരാനായിട്ടുള്ള ഒരു അതിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ,
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഓഡീഷന് പോയിട്ടുണ്ട്. ഓഡീഷൻ വഴിയാണ് മഞ്ഞുമ്മൽ ബോയ്സിലേക്കും ഞാൻ വന്നത്. ഓഡീഷൻ എന്നെ വിളിച്ചറിയിച്ചത് എൻ്റെ ഒരു കുഞ്ഞനുജനായ ജൻഷി എന്ന് പറഞ്ഞ ഒരു പയ്യനെ. അങ്ങനെ ഓഡീഷൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ എൻ്റെ ഏജിലുള്ളവരും ഉണ്ട്, ഇവൻ്റെ ഏജിലുള്ളവരും ഉണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഞാൻ ഇവനെ വിളിച്ചേടാ, എന്നെ പോലെ ജൻഷി നിൻ്റെ ഏജിലുള്ളവരുണ്ടല്ലോ. ഇല്ല വിൽസൺ ചേട്ടാ, ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, ഞാനവിടെ അന്വേഷിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാനും എൻ്റെ സുഹൃത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞവരും കൂടി വന്ന് ഒരു സിറ്റുവേഷൻ തന്നു പെർഫോം ചെയ്യാനായിട്ട്. അപ്പോൾ അകത്ത് കയറിയപ്പോഴാണ് നമ്മുടെ ഗണപതിയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ, അതായത് ചിദംബരം സാറിൻ്റെ അനിയൻ, പുള്ളിയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. അങ്ങനെ പുള്ളി ഒരു സിറ്റുവേഷൻ തന്ന് ഞങ്ങൾ പെർഫോം ചെയ്ത് കഴിഞ്ഞ് അറിയിക്കാം ചേട്ടാന്ന് പറഞ്ഞു. ഓക്കെ, എല്ലാ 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 ഓഡീഷനും ഇത് തന്നെ പറയുന്നത്, അറിയിക്കാന്ന് പറയും.
സാധാരണ എപ്പോഴും പോകുമ്പോഴുണ്ടാകുന്ന ഇത് തന്നെ.
സാധാരണ എപ്പോഴും പോകുമ്പോഴല്ല. അപ്പം നമ്മൾ എൻ്റെ മൈൻഡിലും അതേ ഉള്ളൂ, അറിയിക്കും, ഓക്കെ. അത് കഴിഞ്ഞൊരു എട്ട് എട്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു കോള് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്ന പോലെ കടവന്തറയിൽ ഇന്ന ഒരു ഫ്ലാറ്റിൽ വരണം ചേട്ടൻ, എന്നാ ഓഡീഷൻ. അപ്പം ഈ ഓഡീഷൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. അങ്ങനെ പറഞ്ഞു ഇന്നപോലെ പനമ്പള്ളിയാറിൽ ഓടി. അപ്പം ഞാൻ ചോദിച്ചു, ഗണപതി, ആ ഗണപതി തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചിദംബരം സാറുണ്ട്, ഗണപതിയുണ്ട്. അപ്പോൾ ചിദംബരം സാറ് നോക്കിയിട്ട് പറഞ്ഞാൽ ഓക്കെയാണ്. എന്നോട് പറഞ്ഞു, ചേട്ടാ ഇന്നപോലെ സൗബിൻ്റെ അച്ഛനായിട്ടാണ് റോള്, അപ്പോൾ ആ ഷൂട്ടിംഗ് ഡേറ്റ് ചേട്ടനെ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഇതായി നിൽക്കണം, കാരണം ജൂനിയറായിട്ട് ഞാൻ കുറേ പടത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ആ പടം
വേറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഈ ഒരു.
സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ജൂനിയറായിട്ടാണ് നേരത്തെ പോയത്. അഭിനയിച്ചെന്ന് പറയാനായിട്ട് സൈബീരിയൻ കോളനി, പിന്നെ ഈ ഡെഡ് എൻഡ്, പിന്നെ ഷോർട്ട് ഫിലിം, അങ്ങനെ പിന്നെ ഒരു ആൽബം ഉണ്ടായി, ത്രീ മങ്കീസ് എന്നും പറഞ്ഞ് ഒരു ആൽബം ഉണ്ടായി.
അപ്പൊ എന്നാണ് ഇതിന്റെ എന്ത് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതെന്നായിരുന്നു?
ഷൂട്ടിങ് ഏപ്രിലായിരുന്നു എന്നാണ് തോന്നുന്നത്, കഴിഞ്ഞ കഴിഞ്ഞ ഏപ്രിലിൽ, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി
എനിക്ക് മൂന്ന് ദിവസത്തെ ഷൂട്ടുണ്ടായി, മഞ്ഞുമ്മലായിരുന്നു. അവിടെ ചെന്ന് എൻ്റെ മരുമോനാണ് അവിടെ കൊണ്ടാക്കിയത്. എന്നോട് പറഞ്ഞ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ചേട്ടൻ ലൊക്കേഷൻ അയച്ചു തന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യൂണിറ്റും വണ്ടി അതൊക്കെ വന്ന് അങ്ങനെ പറഞ്ഞു, ചേട്ടാ വാ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സൗബിൻ ഭായിനെ മേക്കപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു മുണ്ട് മുണ്ട് മാത്രമാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ സൗബിൻ ഭായി ചോദിച്ചു, ഇതാണ് എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ചിദംബരം സാറ് പറഞ്ഞു, ആ ഇതാണ് ചേട്ടാ കണ്ണട ഒന്ന് മാറ്റിക്കാന്ന് പറഞ്ഞു. അത് ഞാൻ വേഗം കണ്ണട മാറ്റി. ആ ഇതിപ്പോൾ ആരും പറയണ്ട, കണ്ട എൻ്റെ അച്ഛനെ പോലെ തന്നെ ഉണ്ട് എന്ന് ശരിക്കും ആ ആ ഒരു ഫേസ്.
അത് ശരിക്കും ആ ഒരു ഫേസിന്റെ ഇണങ്ങിയ ഒരു
അപ്പൊ ഇത് കേട്ടപ്പോ നമുക്കൊന്നുകൂടി ഇതയോ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു നടനാണ്. കാരണം അത് നമുക്കത് ഫീൽ ചെയ്യണമെങ്കിൽ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി ഉള്ള അനുഭവവും ആ ആ ഈ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോഴല്ലോ അത് ഭയങ്കര ഒരു എന്താ പറയുക ഒരു നല്ലൊരു ഇതായിരുന്നു.
ആ മുൻപ് പോയിട്ടുള്ള അനുഭവം
അത് കഴിഞ്ഞ് പുള്ളിനെ അന്നാണ് കാണുന്നത്, സൗബിൻ ഭായിനെ ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് കാണുകയാണ്.
പക്ഷെ പുള്ളി എന്തോ വളരെ കാലമായിട്ട് പരിചയമുള്ള പോലത്തെ പെരുമാറ്റമാണ്. അത് നമുക്കൊരു ടെൻഷൻ തന്നില്ല. ഒരു ഇന്നൊരു ആളെ കൂടെയുള്ള അമേരിക്ക ഒരു ഭയമോ ഒരു വിറയല അപ്പം ആ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു അപ്പൊ അപ്പൊ നമുക്കൊന്നുകൂടി ആത്മവിശ്വാസം കൂടിയാ പുള്ളിനെ കൂടി.
ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഒരു നടന്റെ കൂടെയുള്ള ഒരു
അങ്ങനെ പുള്ളിനെ കൂടി തന്നെയായിരുന്നു ഫസ്റ്റ് ഷോട്ട് പുള്ളി ഇതിലേക്ക് പോകുന്നത്, ടൂർ പോകുന്നത്. നല്ല
അവര് അവര് ആ വിനോദയാത്രയ്ക്ക് പോകുന്നതിന് മുൻപുള്ള ആ ഒരു
ആ അതെ അതെ വീട്ടിൽ ഞാൻ എന്നെ എന്നെ കാണിക്കുന്നത് അത് തന്നെയാണ്.
ആ ആ
ചെടി ഞാൻ നടന്ന് എൻ്റെ ഭാര്യയായിട്ട് ഉള്ള ആർട്ടിസ്റ്റ് അവിടെ മീൻ ഉണക്കാൻ വേണ്ടി ഇത് അപ്പോഴാണ് സൗബിൻ ഇറങ്ങി വരുന്നത്. അതായിരുന്നു എൻ്റെ ഷോട്ട്.
സിനിമയിലെ സീനുകളിൽ സൗബിനുമായിട്ട് അഭിനയിച്ചപ്പോഴൊരു അച്ഛനായിട്ട് അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഡയലോഗ്സിന്റെ ഒക്കെ ആ ഒരു പഞ്ചൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ ആ ഒരു
അല്ല, അത് എന്നോട് ചിദംബരം സാർ പറഞ്ഞേ, ചേട്ടാ ഇന്ന ഇന്ന പോലെയാണ് അച്ഛനും മോനും. അപ്പൊ ചേട്ടൻ അങ്ങനെ വീട്ടിൽ ഞാൻ പറഞ്ഞു എൻ്റെ മകനായിട്ട് ഞാൻ ഭയങ്കര ഫ്രാങ്ക് ആ ഒരു ഇത് എനിക്ക് ഇവിടെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പം മോനായിട്ട് അച്ഛൻ വീട്ടിലെങ്ങനെയാണ്. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ എടാ പോടാ, ചില സമയത്ത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഇതിൽ അതാണ് ആ ഇത് പോകുമ്പോൾ ആ വലിയ അടിയൊന്നും വേണ്ട കേട്ടോ, ആ വെള്ളം വെള്ളമടി വലിയ അടിയൊന്നും വേണ്ട കേട്ടോ.
ഉം ഉം.
അപ്പം മോൻ പറഞ്ഞു ഇല്ല ചാ ചെറുതായിട്ട് അടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു ഇത്.
ഉം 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 ഉം.
അപ്പം ചിദംബരം സാറും പറഞ്ഞു ഓക്കെയാണ് ചേട്ടാ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സിനിമ എന്ന് പറയുന്ന ആ ഒരു തോന്നലിലേക്ക് വരാനായിട്ടുള്ള കാര്യം എന്താണ്?
സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതൽ കുട്ടിക്കാലം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സിനിമ. അത് അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാര്യം എഴുപത്തി ആറ് എഴുപത്തി ഏഴ് കറക്റ്റ് വർഷം ഞാൻ ഓർക്കണില്ല. ഞാൻ സാന്റാക്രൂസിലാണ് പഠിച്ചത്, ഫോർട്ട് കൊച്ചിയിൽ സാന്റാക്രൂസ് ഹൈസ്കൂളിൽ.
ഫോർട്ട് കൊച്ചിയിൽ.
അപ്പോൾ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഒരു ഷൂട്ട് ചീനവല, നസീർ സാറും ജയഭാരതി പിന്നെ മാസ്റ്റർ രഘു. അപ്പോൾ അന്ന് ഞങ്ങളുടെ ഏജിലുള്ളവരെയൊക്കെ ഹീറോ മാസ്റ്റർ രഘുവാണ്.
ഉം ഉം.
കാരണം പുള്ളിയാണ് വലുതായി കഴിഞ്ഞിട്ട് നസീർ സാറാകണതും മറ്റുള്ളവരെ ഇടിക്കണതും പിടിക്കണതൊക്കെ. അപ്പം ഞങ്ങളുടെ ഏജിലുള്ളവരുടെ ഹീറോ മാസ്റ്റർ രഘു.
ആ
ഇയാളെ എന്തെങ്കിലും നേരിട്ട് കാണണമെന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഷൂട്ടിങ് കാണാൻ വേണ്ടി സ്കൂളിനടുത്തായത് കാരണം ഷൂട്ടിങ് കാണാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നപ്പോൾ മാസ്റ്റർ രഘു ഒരു പിസ്റ്റോളായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. അപ്പം ഞങ്ങൾ എന്തോ ഞാൻ നമ്മുടെ ആ അന്നത്തെ ആ ബുദ്ധിമോശമാണോ എന്താണെന്നറിയില്ല, കാരണം നമ്മ ഇയാളെ അത്രക്കും അടുത്തറിയാം. ആ ഒരു മെന്റാലിറ്റിയാണ് എനിക്ക് എനിക്കും എന്നെ അറിയാമായിരിക്കും.
ഉം. എന്നെ അറിയാം.
ആര് ഞാനിവിടെ വന്നിട്ട് മാസ്റ്റർ മാസ്റ്റർ എന്ന് വിളിച്ചിട്ട് പുള്ളി ഒരു മൈൻഡും ഇല്ലാതെ പോണു. അപ്പൊ ഞാൻ കൂട്ടുകാരോട് ഇതെന്താണ് ഇത്?
ഉം.
അപ്പൊ പറഞ്ഞടാ അവൻ സിനിമ നടനായത് കാരണം. അപ്പൊ എനിക്കൊരു അതൊരു വാശിയായി എന്ന് ഇന്ന് സിനിമയിൽ അഭിനയിക്കണം.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പനെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു, നാടക നടനായിരുന്നു.
ആ, നാടക നടനായിരുന്നു. ആ,
പുള്ളി നമ്മുടെ ദാസാറിൻ്റെ വർഗീസ് എന്നാണ്, പക്ഷെ അറിയപ്പെടുന്നത് സാവിത്രി വറീച്ചൻ എന്നാണ്.
പേരെന്തായിരുന്നു? ആ ആ ആ എന്താണ് അങ്ങനെ സാവിത്രി വർഗീച്ചൻ?
വറീച്ചൻ എന്നാണ് അറിയപ്പെടുന്നത്. സാവിത്രി വറീച്ചൻ എന്ന് വരാൻ കാരണം ഒരു സത്യവാൻ സാവിത്രി എന്ന് പറഞ്ഞൊരു നാടകം ചെയ്ത്, അപ്പം അതിൽ സാവിത്രിയായിട്ട് റോൾ ചെയ്തത് എൻ്റെ അപ്പനാണ്.
ഉം. ഓ ഓ ഓ ഓ
അപ്പം ആ പടം ആ ഇതങ്ങാട് അന്നത്തെ കാലത്ത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ ആ ഒരു പേര് അപ്പന് ഈ നാട്ടുകാർ വെച്ചു കൊടുത്തതാണ് സാവിത്രി വറീച്ചൻ എന്നത്.
ഇപ്പൊ ഇത്തരത്തില് ഒരു ഇതിലേക്ക് പോയതെന്ന് വെച്ചാൽ കുറേ ഗ്യാപ്പിനെല്ലാം ശേഷം ഒരു സിനിമയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു ഇപ്പൊ?
ഇല്ലില്ല, ആക്ച്വലി ഞാൻ ഇപ്പം സിനിമയിലേക്ക് അഭിനയിക്കാനായിട്ടല്ല ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചത്, ഞാൻ എഴുതുമായിരുന്നു.
ആ. ഉം.
അപ്പം ഗൾഫിൽ വെച്ചാണ് നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചത്. അപ്പം അതിനെപ്പറ്റി ഞാനൊരു ചെറിയൊരു കഥ എഴുതി നമ്മുടെ കൂട്ടുകാരൊക്കെ വെച്ച് അവിടെ ഇത് കൊള്ളാടെ ഒന്ന് ഡെവലപ്പ് ചെയ്തു, ചിലപ്പോൾ സിനിമയാകാൻ ചാൻസ്. അങ്ങനെ ഫ്രീ ടൈമിൽ അവിടെ ഇരുന്ന് എഴുതി ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇപ്പം കഥ സ്ക്രിപ്റ്റൊക്കെ ഒരു വിധമായി. അപ്പം നീ നാട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും ഒരു ഡയറക്ടറിനെ കാണും, ചിലപ്പോൾ കഥയാക്കിയില്ല. ഈ സാധനവും വെച്ചിട്ട് ഞാൻ ഡയറക്ടറിനെ തപ്പി നടക്കണേ. നമുക്ക് ഈ ഫീൽഡായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലല്ലോ.
ആ, ബന്ധമില്ല.
അപ്പം എങ്ങനെയാണ് ഏതാണെന്നുള്ള അറിയില്ല. ഇതുമായിട്ട് നടന്നു നടന്ന് ഒരു രക്ഷയില്ല. അപ്പം അഹദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് പരിചയപ്പെട്ട് ആലുവയിലുള്ള പുള്ളിനോട് പറഞ്ഞ പുള്ളി ചിരിച്ച്. അപ്പം പുള്ളി പറഞ്ഞേ, ചേട്ടാ ഇതാദ്യം ഈ ഫീൽഡ് എന്താണെന്ന് അറിയണം, ചേട്ടനെ വേണേ ഞാൻ ജൂനിയറായിട്ട് സിനിമ സിനിമയിലേക്ക്. അപ്പം ഞാൻ ജൂനിയർ എന്ന് പറഞ്ഞാൽ അത് കണ്ടിട്ടില്ലേ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഇങ്ങനെ ആൾക്കാരുടെ കൂടെ.
ഉം. ഉം.
അപ്പോൾ ഫീൽഡ് എന്താണ് ചിലപ്പോൾ ചേട്ടന് പരിചയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ. അങ്ങനെ പുഴു എന്ന പടം, അതിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറക്ക് മുന്നിൽ വന്നത്. മുന്നിലെന്ന് പറഞ്ഞാൽ ഓടി ഇത് ജൂനിയറായിട്ട്, പക്ഷെ അതിൽ തന്നെ ഡബിൾ റോളുണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ.
ഉം. ഇനി ഉള്ള ഒരു ഈ ഒരു സിനിമാ മേഖലയിൽ എത്രത്തോളം മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിലുള്ളത്.
ഇല്ല, ഇനി അഭിനയം തന്നെയാണ് ഞാൻ കുറച്ചുകൂടി എനിക്ക് ബെറ്ററായിട്ട് തോന്നുന്നത്. എന്നും പറഞ്ഞ കഥ കഥ ഞാൻ കളഞ്ഞിട്ടില്ല.
ഉം.
അത് അതിനെ പറ്റിയ ഒരു ടീംസിനെ കിട്ടുമ്പോൾ ഒന്ന് ജസ്റ്റ് പറഞ്ഞൊന്ന് നോക്കാം, അവരക്സെപ്റ്റ് ചെയ്താൽ അതൊരു പടമാക്കണമെന്നുള്ള ഒരു മൈൻഡിലുണ്ട്.
ഉം.
അഭിനയം ഇൻട്രസ്റ്റാണ് അഭിനയിക്കാനായിട്ട്.
ഉം.
കാരണം നമുക്ക് വർഷങ്ങളായി, ഞാൻ പറഞ്ഞില്ലേ, വർഷങ്ങളായി ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നത് അത് മറ്റേ എന്താ പറയുക, ദാസനോട് പറയണ പോലെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലെ ഇപ്പോഴാണ് ആ സമയം വന്നതെന്നാണ് വന്നത്.
ഒരു സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ ആ സമയം വന്നിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ കുടുംബത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട് നമുക്ക് വേണമല്ലോ.
നല്ല സപ്പോർട്ടാണ് എൻ്റെ ഭാര്യയായാലും മക്കളായാലും എല്ലാവരും നല്ല.
ഉം. ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ്.
വീട്ടിൽ തന്നെയാണ്. മക്കള്?
മക്കള് ഇത് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അവൻ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോണ്, മരുമകനും പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക്. അഞ്ച് കൊച്ചുമക്കളുണ്ട്.
ഉം.
അഞ്ചല്ല ആറെണ്ണം ഉണ്ടാവേണ്ടിയാണ്, ഒരെണ്ണം മരിച്ചുപോയി.
ഉം.
മകൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അവരിവിടെ കുമ്പളങ്ങിയിലാണ് അവർ താമസിക്കുന്നത്.
അപ്പൊ എല്ലാവരുമായിട്ട് കുടുംബമെല്ലാം സന്തോഷത്തോടു കൂടെ പോകും.
സന്തോഷത്തോടുകൂടി പോകണം.
ഇപ്പൊ ഇതിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴുള്ള നമ്മളുടെ കൂട്ടുകാരുടെയൊക്കെ ഒരു ഇതെന്താണ്?
ആ ജോലി സ്ഥലത്ത് ഒരു കണ്ടിട്ട് ഞാൻ ശരിക്കും സിനിമ കണ്ടത് ഇന്നലെയാണ്.
ഉം.
കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ നമ്മ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാനിരിക്കുമ്പോൾ നമ്മുടെ ചുമ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആകണ്ടല്ലോ എന്ന് കരുതി ഇന്നലെയാണ് ഞാനും ഫാമിലിയും പോയി സിനിമ കണ്ടത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പടം കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ച്, നമ്മളെ പരിചയമുള്ളവർ പരിചയമുള്ളവരുണ്ട്, നമ്മളിൽ നിന്ന് കുറേ കാലമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ നിന്നിരുന്ന വെച്ചാൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അവരൊക്കെ എവിടെ നിന്നൊക്കെ ആ നമ്പറൊക്കെ തപ്പി പിടിച്ച് വിളിക്കണുണ്ട്.
ഉം.
ചിലതൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ചില സമയത്ത് നമ്മുടെ കൊച്ചുമക്കളുടെ കയ്യിലായിരിക്കും ഫോൺ.
ഉം.
അവർ ഗെയിം കളിച്ചിട്ടിരിക്കുമ്പോൾ കോൾ വന്നാൽ അവർ കട്ട് ചെയ്ത് കളയും, നമ്മളോട് പറയുകയില്ല.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരിതുണ്ട്. എങ്കിലും നമ്മുടെ ഈ നമ്മുടെ ഈ പരിസരത്തുള്ളവർ മിക്കവരും കണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എല്ലാവരും പറഞ്ഞ ചേട്ടൻ അത് കൊള്ളാം, അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നൂറ് കോടി ബോക്സ് ഓഫീസിലെത്തിയിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിൽ സൗബിൻ എന്ന ഒരു വ്യക്തിയുടെ കുട്ടേട്ടന്റെ അപ്പച്ചനായിട്ട് അഭിനയിച്ചത് പെരുമ്പടപ്പ് സ്വദേശി, പണ്ട് ഫോർട്ട് കൊച്ചിക്കാരനായിരുന്ന ഫോർട്ട് കൊച്ചി സാന്റക്രൂസിൽ പഠിച്ച ജനാറിയസ് എന്ന എന്നിവിടെ എല്ലാവരും വിൽസൺ എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വ്യക്തിയാണെന്ന് എല്ലാവരും അറിയണം. മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ആഗ്രഹം, ഏറ്റവും വലിയ ഒരാഗ്രഹം, ഒരു നടനാകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു കൊണ്ടുവന്ന് ഇന്ന് അൻപത്തി ഒൻപതാം വയസ്സിൽ ഒരു നടനായിട്ട് മിന്നിത്തിളങ്ങുന്ന ബോക്സ് ഓഫീസിലെ നൂറ് കോടിയിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ച ആ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടെയാണ് വിൽസൺ ചേട്ടൻ നമ്മളോടൊപ്പമുള്ളത്. Life Kochi പ്രേക്ഷകരിലൂടെ ഈ ഒരു വലിയ കലാകാരൻ ഇനിയും മറ്റ് സിനിമാ മേഖലയിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വിൽസൺ ചേട്ടന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
Thank you, thank you.
കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബൽ.